എല്ലാവർക്കും നമസ്കാരം. Acharya paduppu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഞാൻ ബ്ലോവർ എങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നതാണ് കാട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you. ആദ്യമായി നമുക്ക് പഴയ ബ്ലോവർ അഴിച്ചു മാറ്റാം. ഇതാണ് പി എം വിശ്വകർമ്മ ടൂൾ കിറ്റിൽ നിന്ന് കിട്ടിയ ബ്ലോവർ. ഇതാണ് ഇന്ന് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. പി വി സി പൈപ്പ് കൊണ്ടാണ് നമ്മൾ ബ്ലോവർ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് അവിടെ കട്ടിയുണ്ട്, അതൊന്ന് ഒഴിവാക്കിയെടുക്കാം നമുക്ക്. അങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒഴിവാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കത് അതിലേക്ക് വെച്ച് നോക്കാം. നല്ല ഇതുണ്ട്. നമുക്ക് മുട്ടി കൊണ്ട് തട്ടി നല്ല ഉറപ്പിച്ച് വെക്കാം. നല്ല ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു ബോക്സ് ആക്കിയിട്ടുണ്ട്. ആ ബോക്സിൽ ഫിറ്റാക്കാൻ വേണ്ടി ബ്ലോവർ അതിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ അതിന് രണ്ട് ബോൾട്ട് ഇടേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ബോൾട്ടിന് തുള എടുക്കാൻ വേണ്ടി നമുക്ക് അളവെടുക്കാം. അളവെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് രണ്ട് ബോൾട്ടാണ് അതിൽ ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഡ്രില്ലുകൊണ്ട് തുളച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ബോൾട്ട് ഇട്ട് വെക്കാം. പിന്നെ അതിൻ്റെ നെറ്റിട്ട് നമുക്ക് നന്നായി ടൈറ്റാക്കി വെക്കേണ്ടതുണ്ട്. കാരണം ടൈറ്റായില്ലെങ്കിൽ ബ്ലോവർ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ സാധ്യതയുണ്ട്. ഈ ബോക്സ് പോലെ ആക്കാൻ കാരണം ഹൈറ്റ് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഈ ബോക്സ് പോലെ ആക്കിയത്. ഇനി നമുക്ക് നമ്മുടെ ഇരിക്കുന്നതിൻ്റെ ഇടതുവശത്ത് ഫിറ്റ് ചെയ്യാം. അതിന് ഒരു കൺട്രോൾ പാനലുണ്ട്, അതുകൊണ്ടാണ് ഇടതുവശത്ത് തന്നെ ഫിറ്റാക്കുന്നത്.
പണിയിട്ടു.
ഒന്നര ഇഞ്ചിൻ്റെ പി വി സി പൈപ്പാണ് ഒരു മീറ്റർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഫിറ്റ് ചെയ്യാം.
എന്നൊരു വെൻ്റാണ് ആവശ്യം. അങ്ങനെ വെൻറ്റും കൂടി ഫിറ്റ് ചെയ്യാണ്. ഒരു പൈപ്പിൻ്റെ കഷ്ണം വളച്ചെടുത്തിരിക്കുകയാണ്. ചെറിയൊരു വളവ് വെച്ചിട്ടുണ്ട്, അതും കൂടെ തട്ടി കയറ്റുകയാണ്. പിന്നെ ഒരു ജോയിൻറ്റും കൂടി ആവശ്യമാണ്. അങ്ങനെ ജോയിൻറ്റും കൂടി കയറ്റുകയാണ്. ഇനി പഴയ മെഷീനിലേക്ക് കരണ്ടിൻ്റെ അല്ല, സാധാ കൈ കൊണ്ട് തിരിക്കുന്ന മെഷീൻ്റെ അടുത്തേക്ക് ജോയിൻ്റ് അടിക്കുകയാണ്. അങ്ങനെ ജോയിൻ്റ് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ ഒരു താങ്ങി നിൽക്കുന്ന ഒരു ഇരുമ്പ് കഷ്ണം അടിച്ച് കയറ്റുകയാണ് അവിടെ. അപ്പോൾ നമുക്കൊന്ന് സ്വിച്ച് ഇട്ട് നോക്കാം. ഇവിടെ ഒരു കൺട്രോൾ പാനലുണ്ട്. അപ്പോൾ അതും കൂടി ഓണാക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് കാറ്റ് വരികയുള്ളൂ. അത് കാറ്റ് കൂടുതൽ വേണമെങ്കിൽ അത് കൂടുതൽ തിരിച്ച് നമുക്ക് കാറ്റ് ആവശ്യത്തിനെടുക്കാവുന്നതാണ്. ഇത് മുമ്പത്തെ ബ്ലോവറാണ് കൈകൊണ്ട് തിരിക്കുന്നത്. അതിലത്തേക്കാണ് ജോയിൻ്റ് അടിച്ചിരിക്കുന്നത്. നന്നായി തീ കത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Acharya paduppu.